സാർ, ഈ തോട്ടപ്പള്ളി കേസിലേക്ക് വരികയാണെങ്കിൽ അതിൽ ആദ്യം ഒരു പ്രതി അറസ്റ്റ് ചെയ്യുന്നു, അയാളാണ് കൊലപാതകി എന്നുള്ളത് പറയുന്നു.
നമ്മൾ
അതിലെന്താണ് സംഭവിച്ചത് യഥാർത്ഥത്തിൽ?
അത് എന്താ പോലീസിൻ്റെ ഒരു ബെസ്റ്റ് വർക്കായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ സമയം കൊണ്ട് മറ്റേ സൈനുലാബ്ദീനെ ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സൈനുലാബ്ദീനും സൈനുലാബ്ദീൻ്റെ വൈഫുമാണ് ആക്ച്വലി മേർഡറിന് കാരണം എന്നുള്ളത് മനസ്സിലായി. അതേ ഇൻവെസ്റ്റിഗേഷൻ ടീം തന്നെയാണ് മനസ്സിലായിട്ടുണ്ട്. ആ സമയത്ത് ഇവരുടെ പ്രിഫറബിളി അറിയാമല്ലോ, ഇത് പേര് പറയുന്നതിന് നമുക്ക് വലിയ തടസ്സമുണ്ട്. അതുകൊണ്ട് ആ സ്ത്രീയുടെ സമയം ഉപയോഗിച്ചിരുന്ന സെൽഫോൺ അതിൽ സൈനുലാബ്ദീൻ 18-ന് അവിടെ സിമ്മ് ഇൻസേർട്ട് ചെയ്തപ്പോഴാണ് നമുക്ക് ഈ IMEI ട്രേസിൽ അത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയത്. അങ്ങനെ ആ അഡ്രസ്സിലാണ് അയാളെ ഇന്നലെ ചോദിച്ചതും ഇപ്പോൾ അത് കൺഫെഷൻ ആയിട്ടുണ്ട്. ഈവൻ ആ മറ്റേ ഈ സമയത്ത് അവിടെ കാതിൽ ധരിച്ചിരുന്ന ഗോൾഡ് അവിടെ മൈനാഗപ്പള്ളിയോ മറ്റോ ഒരു സ്ഥലത്ത് വിറ്റിരുന്നു. അത് കരുനാഗപ്പള്ളി, മൈനാഗപ്പള്ളി തന്നെ. അപ്പോൾ ഏതായാലും ഇത് ചെയ്തിട്ടുണ്ട്, ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഇവിടുന്ന് മുളക് പൊടി വിതറിയ ശേഷം ബക്കറ്റ് ഉണ്ടായിരുന്നു. ആ ബക്കറ്റും അടക്കം ബാക്കിയുള്ളത് ഒരു സ്ഥലത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട്. ആ സമയത്ത് ഇപ്പോൾ വന്ന് ഉപയോഗിച്ച ബൈക്ക് മനസ്സിലായിട്ടുണ്ട്. സമയത്ത് ഡ്രസ്സ് സീസ് ചെയ്തിട്ടുണ്ട്.
എന്താണ്
ഈവൻ അത് മാത്രമല്ല, ആ സ്ഥലത്തുനിന്നൊരു ബോട്ടിൽ കിട്ടിയിരുന്നു. ആ ബോട്ടിൽ ഒരു QR കോഡുണ്ട്. ഒരു മലബാർ എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ് ഉപയോഗിച്ചിരുന്നത്, മദ്യപിച്ചിരുന്നത്. ആ QR code വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും തൃക്കുന്നപ്പുഴയിലുള്ള CCTV ഫുട്ടേജിലും ഇയാൾ ലൊക്കേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്, ഇയാളെ മുമ്പിൽ കാണാൻ പറ്റും. കാരണം എല്ലാ CCTV ഫുട്ടേജിലും ഈ നമ്മുടെ ഇതിൽ ബിവറേജിലുള്ള ആളെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നതാണെന്ന് മനസ്സിലാവുന്നുണ്ട്.
പിന്നെ അബൂബക്കറാണ് കൊലപ്പെടുത്തിയെന്നുള്ള രീതിയിൽ ഇന്നലെ എങ്ങനെയായിരുന്നു പോലീസിന്?
അബൂബക്കറിൻ്റെ എൻട്രി ഉണ്ട് അവിടെ. അബൂബക്കറിൻ്റെ എൻട്രി അറൗണ്ട് ഒരു 11-12 ഓ ക്ലോക്കിനാണ് ഒരു എൻട്രി ഉണ്ട് അബൂബക്കറിൻ്റെ. അത് കൺസിഡറബിൾ ടൈം അവിടെ ചിലവഴിക്കുന്നുമുണ്ട്. അതിന് വേണ്ടിയിട്ട് അതിന് മുമ്പ് CDR നോക്കിയ സമയത്തും അതിന് മുമ്പ് ഒരു 10:30 11 മണിയായപ്പോൾ ആ നമ്പറിലേക്ക് വിളിച്ചിട്ട് ഒരു പക്ഷേ ഇനി വാതിൽ തുറക്കാൻ വേണ്ടിയിട്ടാണോ എന്താണ് ഒരു കോളുണ്ട്. അങ്ങനെ അവിടെ പോയതായിട്ടും അതിന് ശേഷം അബൂബക്കർ അവിടുന്ന് മടങ്ങി വന്നതായിട്ടും എല്ലാം മനസ്സിലായിട്ടുണ്ട്.
അബൂബക്കർ പോലീസിനോട് സമ്മതിച്ചിരുന്നു? താനാണ് സമ്മതിച്ചിരുന്നു.
സമ്മതിച്ചിരുന്നു. അബൂബക്കറിനോട് ഞാൻ ചോദിച്ചതാണ്.
അപ്പൊ ഇവരും സമ്മതിക്കുന്നുണ്ടോ? ഈ ഇപ്പൊ രണ്ടാമത് പിടിച്ച ആളുകളും?
അപ്പോൾ ഈ ഇവർ സമ്മതിച്ചെന്ന് കറസ്പോണ്ടിങ് ആ സ്ത്രീയുടെ ഫോൺ സീസ് ചെയ്തിട്ടുണ്ട്.
അല്ല സാർ, ഞാൻ ചോദിക്കുന്നത് ഇവര് കൊലപ്പെടുത്തിയെന്ന് സമ്മതിക്കുന്നുണ്ടോ?
ഇവർ സമ്മതിച്ചിട്ടുണ്ട്, ഇവർ സമ്മതിക്കുന്നുണ്ട്.
അപ്പൊ ഈ രണ്ടുപേരിൽ ആരാണ് കൊലപ്പെടുത്തിയെന്നാണ് നിങ്ങൾ കരുതുന്നത്?
കൺക്ലൂസീവ് സൈനുലാബ്ദീൻ, കൺക്ലൂസീവ് സൈനുലാബ്ദീനും വൈഫുമാണ് ചെയ്തിരിക്കുന്നത്.
അല്ല സാർ, ഇത് കൊലപാതകമാണെന്ന് എങ്ങനെയാണ് സ്ഥിരീകരിക്കപ്പെടുന്നത്? കാരണം ഇതിനകത്ത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ടോ ഇത് കൊലപാതകമാണ് എന്നുള്ള?
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഫൈനലായില്ല. ആ ഡോക്ടറുമായിട്ട് ഞാൻ ഫോണിൽ സംസാരിച്ചു, ഞാൻ നേരിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ അതിലൊരു ഈ തൈറോയ്ഡ് ബോൺ, സാധാരണ ഈ പറഞ്ഞ ഈ നമ്മുടെ തൈറോയ്ഡ് ബോണിൻ്റെ ഭാഗത്ത് ഒരു പ്രസ്സിങ് പറയുന്നുണ്ട്.
സാറേ, അപ്പൊ എന്തുകൊണ്ട്
ഒരു പ്രസ്
കാരണം
ഷാൾ അങ്ങനെ എന്തെങ്കിലും സാധനം ഉപയോഗിച്ച് ഒന്നുമല്ല,
നോ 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 നോ, ഷാള
കൈ കൊണ്ട്
കൈ സാർ ഒരു കാര്യം കൂടെ, അതായത് ഈ സൈനുലാബ്ദീന്റെ കേസുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ സൈനുലാബ്ദീന്റെ ഇന്റൻഷൻ ശരിക്കും പറഞ്ഞാൽ മോഷണം എന്നുള്ള മോഷണത്തിന് വേണ്ടിയുള്ള കൊലപാതകമാണ്.
ജസ്റ്റ് കൈ കൊണ്ട്. മോഷണം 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 ആണ്.
സാർ അപ്പോഴും അവിടുന്ന് കമ്മൽ മാത്രമല്ലേ പോയുള്ളൂ, ബാക്കി പണം, ബാക്കി ആഭരണങ്ങൾ അതൊന്നും നഷ്ടമായിട്ടില്ല.
അത് സർപ്രൈസാണ്. പക്ഷെ ഇവൻ ആ സ്ത്രീയുടെ കയ്യിൽ വള ഉണ്ടായിരുന്നു. പക്ഷെ ആ കയ്യിൽ വള ഞാൻ അന്വേഷിച്ച് മനസ്സിലായി, കൈ ഇങ്ങനെ പിടിച്ചിരിക്കുന്നത്, പക്ഷെ വള ഊരാൻ പറ്റാത്തതിനെ കൊണ്ടായിരിക്കും.
സാറേ
പണം അതൊന്നും നഷ്ടമായിട്ടില്ല എന്നുള്ളത്.
അല്ല, ഈ കാതിലുള്ളത് ധരിച്ചിരുന്നത് ഇമിറ്റേഷനാണെന്ന് മനസ്സിലായിട്ട് അൽമാറേൻ്റെ ഉള്ളിലുള്ള ഒരു 360 രൂപ 500 രൂപയിലാണ്. അല്ല, ആക്ച്വലി എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇവർ താമസിക്കുന്ന ഒരു ഡെസ്റ്റിറ്റ്യൂട്ടാണ്, വേറെ ആരും പുറ സപ്പോർട്ടിങ്ങോ മറ്റോ ഒന്നും ഇല്ല. അവിടുത്തെ ആ മറ്റേ കമ്മിറ്റിയും പള്ളി കമ്മിറ്റിയും നാട്ടുകാരുടെയൊക്കെ ചാരിറ്റി ഉണ്ടാക്കി കൊടുത്തൊരു വീടും മറ്റുമൊക്കെയാണ് താമസ സ്ഥലമൊക്കെ. അപ്പോൾ അത് കാരണം എന്താണ് ആക്ച്വലി അവിടെ ആ വീട്ടിലുള്ള ഗോൾഡെന്നോ അല്ലെങ്കിൽ എന്താണ് ആക്ച്വലി ആ വീട്ടിലുള്ള പ്രോപ്പർട്ടിന്നോ അങ്ങനെ പുറത്ത് നമുക്കൊരു ഇത് എടുക്കാൻ പറ്റും. പിന്നെ അവിടെ ഒരു ജോലിക്ക് പോയെന്ന സ്ഥലത്ത് 2 മാസം മുമ്പ് വരെ ആ സമയത്തൊക്കെ ധരിച്ചിരുന്ന ഇതെന്നൊക്കെയാണ് നമുക്ക് അവരെ ഈ ഗോൾഡിനെ കുറിച്ചൊക്കെ ഒരു ഐഡിയ കിട്ടുന്നത്.
ഇവർക്ക് എന്തെങ്കിലും വ്യക്തിവൈരാഗ്യം അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
No, nothing. അതൊരു 100%. ഇവനൊരു പഴയ ഇതിലെ കേസിൽ, ആംസ് ആക്ടിലെ കേസിലെ പ്രതിയാണ്, തെഫ്റ്റ് കേസിലെ പ്രതിയാണ്, മുമ്പ് കേസിൽ.
ഇവർ നേരത്തെ അവിടെ അയൽവാസികളാന്നല്ലേ പറയുന്നത്? അപ്പൊ നേരത്തെ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് അങ്ങനെയൊക്കെ നടത്തിയൊരു കവർച്ചയാണോ പെട്ടെന്ന്?
അതൊരു ചാൻസ് ഉണ്ട്. അതെന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ മുമ്പ് ഇയാൾ ഒരു 2 വർഷം മുമ്പ് വരെ അവിടെ താമസിച്ചിരുന്നത്. ഈ മരണപ്പെട്ട സ്ത്രീയുടെ നമ്മളെ റിലേഷൻ പറയുമ്പോൾ പിന്നെ ആ കണക്ഷനിലേക്ക് പോകും. അതുകൊണ്ട് ഞാൻ അത്ര റിലേഷൻ പറയില്ല. അവരുതാണ് ആ വീട്, ആ വീട് ബന്ധപ്പെട്ട ആ വീട്ടിലാണ് അവർ താമസിച്ചിരുന്നത്. ആ താമസിച്ച സമയത്ത് ഇവർക്ക് ഇതേമാതിരി സക്കാത്തുമായിട്ടും മറ്റുമൊക്കെ ആയിട്ട് പള്ളിയിൽ കിട്ടുന്നതിൻ്റെ കുറച്ചൊക്കെ കാശ് കിട്ടുന്നു, ഇവരെ കയ്യിൽ എന്തെങ്കിലും തരത്തിലതൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കാം, ഇവർ രണ്ടാൾക്കും അറിയാം
സാറേ രണ്ട് കാര്യങ്ങൾ, അതായത് ഒന്ന്, ഈ വൈദ്യുതി വിച്ഛേദിച്ചത് ഈ സൈനുലാബ്ദീനാണ് വീടിനുള്ളിലെ. രണ്ടാമത്തേത് ഈ മുളക് പൊടി വിതറിയതും സൈനുലാബ്ദീനാണ്. അപ്പൊ ഈ സൈനുലാബ്ദീന്റെ ഇന്റൻഷൻ ആ സമയത്ത് അബൂബക്കർ ആ വീട്ടിലുള്ള സമയത്ത് സൈനുലാബ്ദീനും ഭാര്യയും പുറത്തുണ്ട്, പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു.
എന്നൊരു വേർഷനുണ്ട് രണ്ട് ഭാഗത്തുണ്ട്. ആ ഭാഗത്തുനിന്ന് അവരുടെ ശബ്ദം തൊക്കെ കിട്ടുന്നു ഒരു സംശയം പറഞ്ഞു.
ഈ അബൂബക്കർ
ഇത് മറ്റൊരു കാര്യം, ഇതൊരു വേണം ഒരു എന്താ പറയുക, ഒരു ഇനീഷ്യൽ സ്റ്റേജിലുള്ള ഒരു സ്റ്റേജാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് ഇത്രമാത്രം ഡെഫിനറ്റായിട്ട് പറയാൻ പറ്റില്ല. പക്ഷേ ഇതുവരെ കിട്ടിയതെന്ന് നമുക്ക് മനസ്സിലാവുന്നത് അത് ആ ലേഡീൻ്റെയും കൂടി നമ്മൾ CDRന് കൊടുത്തിട്ടാണ് വന്നിട്ടില്ല. അതിന് വന്നു കഴിഞ്ഞാൽ ആ ടൈം ഫിക്സ് ചെയ്യാൻ പറ്റും. 8:30-ക്ക് 8:40-ക്ക് എങ്ങാനും സൈനുലാബ്ദീൻ്റെ ഫോൺ സ്വിച്ച് ഓഫാണ്. ലേഡീൻ്റെ ഫോണും കൂടി ഏകദേശം അത് ആക്റ്റീവ് ആണെങ്കിൽ ആ സമയം നമുക്ക് ഏകദേശം ഒന്ന് ഫിക്സ് ചെയ്യാൻ പറ്റും. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോൾ ഇതിൽ നിന്നും ഇവരെ കൺഫെഷനും ഈ ഇതുവരെ നടന്ന സംഭവങ്ങളിൽ മനസ്സിലാക്കുന്നത് ഇവരാ വീടിൻ്റെ ഈ പറയുന്ന വീടിന് തൊട്ട ബാക്കാണ് മറ്റേ വീട്. ആ വീടിൻ്റെ പരിസരത്തോ അവിടെയായിട്ട് അവർ ആ സമയത്ത് ഉണ്ടായിരിക്കാൻ ചാൻസ്.
സാർ, അപ്പോഴതിനകത്ത് ഈ അബൂബക്കറിനെ ആദ്യം തന്നെ കൊലയാളിയായി കാണിക്കുന്നതിൽ ഒരു പ്രശ്നമില്ല. അതായത് ഈ മൊബൈൽ ഫോൺ പോലീസ് ആദ്യഘട്ടത്തിൽ തന്നെ കണ്ടെത്തിയിട്ടില്ല. രണ്ടാമത് അയാൾ സ്ഥിരമായി അവിടെ വരുന്നതാണ് എന്നുള്ളതാണ് ഇപ്പൊ നിലവിൽ കിട്ടിയിട്ടുള്ള പോലീസിനടക്കം കിട്ടിയിട്ടുള്ള വിവരങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. അപ്പൊ അയാൾ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കേണ്ട ഒരു കാര്യം വരുന്നില്ല. അപ്പം ആ രണ്ട് ചോദ്യങ്ങൾക്കൊന്നും അത്തരം കാര്യങ്ങൾക്കൊന്നും ഒരു ഉത്തരമില്ലാതെ അബൂബക്കറിനെ ആദ്യം തന്നെ ഒരു കൊലയാളിയായി ചിത്രീകരിച്ചു എന്നുള്ളത് ശരിയാണോ?
പോലീസിന് അതിലൊരു വീഴ്ച വന്നിട്ടുണ്ട്.
It amounts to physical relation മാത്രമാണ് കുറച്ച് എക്സ്പ്ലെയിൻ ചെയ്യണം അവിടെ. അതുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം. പക്ഷേ അത് ഒരു എക്സ്റ്റെൻറ്റ് വരെ നമുക്കത് പറയാൻ പറ്റാത്തതിനെ കൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. പക്ഷേ ഏതായാലും ആ സ്ഥലത്ത് ഇതുവരെയുള്ള ഇൻവെസ്റ്റിഗേഷനിൽ വളരെ പിക്ചർ വളരെ ക്ലിയറാണ്. ആ തരത്തിലെ ഫിസിക്കൽ റിലേഷനുമായി ബന്ധപ്പെട്ട് അത് ജനറലി പറയാമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അയാളുടെ ഒരു CDR call detail എടുത്തിട്ട് ഈ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും നോർമലി നൈറ്റിൽ ഉള്ള കോൾസ്. ആ കോൾസിന് ഇയാളുടെ ഈ വീട്ടിലേക്കുള്ള അപ്രോച്ചും മനസ്സിലാവും. ആ അപ്രോച്ചിൽ ചില ദിവസങ്ങളിൽ തടസ്സം ഉണ്ടാവുന്ന സമയത്ത് കോൾസ് ലെങ്ത് കൂടുന്നുണ്ട്, അല്ലാത്ത ദിവസങ്ങളിൽ കാണാം. അപ്പോൾ ആ ലെങ്തി കോളുകളിൽ നിന്ന് ഉള്ള ദിവസങ്ങളിൽ നിന്നാണ് ആ വീട്ടിലേക്കുള്ള ആക്സസ് ആൾ കുറച്ചിരിക്കും തോന്നുന്നു.
സാറേ, ഒരു
അല്ല സാർ, അതുകൊണ്ട് എങ്ങനെയാണ് ഒരാൾ
അതായിരിക്കാം.
അബൂബക്കർ കൊലപാതകം നടത്തിയത്?
അതാണ്, അല്ല അങ്ങനെയല്ല.
കൊലപ്പെടുത്തി എന്ന് പറയുന്നത് എങ്ങനെയാ സാറേ?
അതുകൊണ്ടാണ് പിന്നെ അയാളുടെ എൻട്രി മറ്റുമൊക്കെ ഉണ്ടാവുന്നത്. പിന്നെ മാത്രമല്ല ഈ സ്ത്രീക്കന്നൊരു ഒരു ആസ്മ പേഷ്യൻ്റാണ്, മറ്റേ ഇതാണ്. ആ സമയത്ത് വരെ ചെന്ന സമയത്ത് ഇവ മാത്രമല്ല, ഇത് ആരത് പറയുന്നത്? അബൂബക്കറാണ് കൺഫസ് ചെയ്യുന്നത് അതുണ്ടായിരിക്കുന്നുള്ളത്.
ഇപ്പൊ അബൂബക്കർ അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് പോലീസിന്റെ ഫൈൻഡിങ്. അബൂബക്കർ പറയുന്ന കാര്യങ്ങൾ അയാൾക്ക്
അബൂബക്കർ ഈ കേസിൽ ഈ സംഭവത്തിൽ മർഡറിൽ പ്രതിയല്ല. അബൂബക്കറിന് ഈ പറഞ്ഞ ആസ്പെക്റ്റിൽ എന്താണോ അയാളുടെ ഒഫൻസ് വെച്ചാൽ അത് ഐഡന്റിഫൈ ചെയ്ത് അതിനുള്ള ചാർജ് ഷീറ്റ് ഉണ്ടാവുള്ളൂ. എന്താണ് ഒഫൻസ് സ്റ്റാൻഡേർഡ്?
ഈ സാറേ, ഒരു കാര്യം, അതായത് ഈ അബൂബക്കറിന്റെ കേസുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ അബൂബക്കറിനെ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പ്രതിയാക്കിയത്.
അയാൾ വൈദ്യുതി ബന്ധമൊക്കെ അയാൾ തന്നെ വിച്ഛേദിച്ചെന്ന് പറയുന്നു.
ശരിക്കും പറഞ്ഞാൽ സാഹചര്യ തെളിവുകളാണോ അബൂബക്കറെ പ്രതിയാക്കാനുള്ള കാരണം?
സാഹചര്യവും കോൾ ഡീറ്റെയിൽസും ബാക്കിയുള്ള അതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ അയാളുടെ കൺഫെഷനും
കൺഫെഷൻ ഉണ്ട്. കൺഫെഷൻ പറഞ്ഞാൽ കൊലപ്പെടുത്തി എന്നുള്ള കൺഫെഷനാണോ സാർ?
ഈ വൈദ്യുതി ബന്ധമൊക്കെ വിച്ഛേദിച്ചു എന്ന് അയാൾ പറയുന്നുണ്ടല്ലോ
ഉണ്ട്. അല്ല, അതാ ഞാൻ പറഞ്ഞു, it is a physical action. അത് നമുക്ക് കൂടുതൽ പറയുന്നതിന് ലിമിറ്റ് ഉണ്ട് എനിക്ക്.
സാർ. ഈ മുളക് പൊടി വിതറി,
സാറേ, അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി, ഇപ്പൊ ഈ സൈനുലാബ്ദീനും മറ്റേ അയാളുടെ ഭാര്യയെ പിടിച്ചിട്ടുണ്ടല്ലോ.
അയാളുടെ കൺഫെഷൻ അടിസ്ഥാനത്തിലാണെന്ന് പറയാം.
അയാളുടെ ഭാര്യ, അപ്പൊ അങ്ങനെ പിടിച്ചപ്പോൾ അവരുടെ കൺഫെഷൻ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ശ്വാസം മുട്ടിച്ച് കൊന്നു എന്ന് തന്നെയാണ്.
അതെ അതെ അതെ.
അങ്ങനെ
സാറേ എങ്ങനെ കൊലപ്പെടുത്തിയെന്നാ സാർ അവർ പറയുന്നത്? എന്ത് കൈവച്ച് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയെന്നാണോ?
സ്ട്രാങ്കുലേഷൻ, തൈറോയ്ഡ് ബോണിൽ ഒരു ഫ്രാക്ചർ, കറസ്പോണ്ടിങ് ഫ്രാക്ചർ ഉണ്ടെന്ന് ഡോക്ടർ പറയാം.
പോസ്റ്റ്മോർട്ടം
ഫോഴ്സ് റിപ്പോർട്ടായിട്ടില്ല, ഡോക്ടർ സംസാരിച്ചു പറയുന്നു.
പോലീസിന് ശരിക്കും ഒരു വീഴ്ച പറ്റിയിട്ടില്ല. കാരണം അബൂബക്കർ എടുത്തയാടി ഒരു പ്രതിയാക്കുകയും പിന്നീട് അതല്ല എന്നുള്ള രീതിയിൽ പോലീസിനൊരു
ഇല്ല, ഇതിലത്തെ പോലീസ് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ അബൂബക്കറുമായിട്ട് ഞാൻ ഇൻട്രാക്ട് ചെയ്തതാണ്, അതുകൊണ്ടാണ് പറഞ്ഞത് അതിന് വീഴ്ച വരാൻ പറ്റില്ല. പിന്നെ അതേ ഓഫീസേഴ്സ് തന്നെയല്ലേ വിത്തിൻ ഒരു 6 hours 8 hours ഈ പറയുന്ന എല്ലാ എവിഡൻസുമായിട്ട് ആക്ച്വൽ പ്രതികളെ മനസ്സിലാക്കുന്നത്.
പക്ഷെ അത് മൊബൈൽ ഫോൺ ഓൺ ആയതുകൊണ്ടല്ലേ, ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ രക്ഷപ്പെടായിരുന്നു.
അതിൽ വേറെ വഴി കണ്ടെത്തിയിരിക്കും. അത്
അല്ല, അതിലൊരു വീഴ്ച ശരിക്കും ഇല്ലേ പോലീസിന്റെ ഒരു?
ഈ വൈദ്യുതി ബന്ധമൊക്കെ വിച്ഛേദിച്ചത് അയാൾ എന്തിനാണെന്നാണ് സാർ പറയുന്നത്? അയാൾ സ്ഥിരമായി ആ വീട്ടിൽ വരുന്ന ഒരാള് വൈദ്യുതി ബന്ധമൊക്കെ വിച്ഛേദിച്ച് വാതിലൊക്കെ ചവിട്ടി തുറന്നു വരാൻ ഒരു സാഹചര്യം ഉണ്ടായത് എന്താണെന്ന് അയാൾ പറയുന്നുണ്ടോ? ഇത് കൺഫസ് ചെയ്യുമ്പോ അബൂബക്കർ?
കൺഫസ് ചെയ്യുന്നുണ്ട്. അയാൾ കൺഫസ് ചെയ്യാച്ചാൽ ഈ സ്റ്റേറ്റിംഗ് ലൈക്ക് that. അത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. അതുകൊണ്ടാണ് ആ പോലീസ് ആ ഫസ്റ്റ് ടൈം അത് വിശ്വസിച്ചത്. പക്ഷേ ഇൻ പ്ലേസ് അതുകൊണ്ട് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു പോയ ആ സമയത്ത് അവിടുന്ന് മോഷണം പോയ മൊബൈൽ ഫോൺ കണ്ടെത്തുന്നതിനുള്ള ഒരു ഈഗർനെസ് ഉണ്ടല്ലോ, അത് ആ സമയത്ത് പോലും നമ്മൾ വിചാരിക്കുന്നത് ഇദ്ദേഹം വല്ലവരും കൊടുത്തായിരിക്കും എന്ന് വരെ സംശയിച്ചിരുന്നു ആദ്യം. പിന്നീടാണ് അയാളെ പിടിച്ചപ്പോഴാണ് മനസ്സിലാവുന്നത് അബൂബക്കറിന് അതിൽ റോളില്ലാന്നും ആ പ്രതികളാണ് ചെയ്തിരിക്കുന്നത് മനസ്സിലാവുന്നത്.
അപ്പൊ അബൂബക്കറിനെ വെറുതെ വിടാൻ
സാറേ, എപ്പോഴും ഒരു സംശയം സംശയം അവശേഷിക്കുന്നത്, അതായത് ഈ കൊല്ലപ്പെട്ട സ്ത്രീ ഉപയോഗിച്ചുകൊണ്ടിരുന്ന രണ്ട് ഫോണുകളിൽ ഒന്നാണ് ഈ അലമാരയിൽ നിന്ന് ഇവരെടുത്തോണ്ട് പോയത്. ആ എടുത്തോണ്ട് പോയ ഒരു ഫോണിൽ നിന്നാണല്ലോ ഈ സിം ഇട്ടപ്പോൾ അത് ചാർജ് ആകുന്നത്.
അതെ.
മറ്റേ ഫോൺ എവിടെ പോയി എന്നുള്ളതാണ്. അതായത് അമ്പലത്തിൽ ഉപയോഗിച്ചിരുന്ന ആക്ച്വൽ ഫോൺ ഉണ്ടല്ലോ, ശരിക്കും ഉപയോഗിച്ചിട്ടിരുന്ന ആ ഫോൺ തന്നെയാണ്.
അല്ല, അതാണിത്. ആ.
അപ്പൊ ഒറ്റ ഫോണേ ഉള്ളൂ, രണ്ട് ഫോൺ എന്ന് പറയുന്നത് ഇല്ല.
രണ്ട് ഫോൺ കിട്ടില്ല, ഒരു ഫോൺ
നേരത്തെ കേട്ടുന്നത് ഒരു ഫോൺ, അമ്പലത്തിന്റെ ഒരു ഫോൺ
ഉപയോഗിക്കാത്ത പഴയൊരു ഫോൺ
ഉണ്ടായിരുന്നു.
ഉണ്ട്.
അല്ല, ഇത് ആക്ച്വലി ഉണ്ടായിരുന്നു.
ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഫോൺ തന്നെ. സാർ, ഒരു കാര്യം കൂടി, ഇപ്പൊ ഈ അബൂബക്കറിന്റെ കേസിൽ ഇനി എന്താണ് അബൂബക്കറിന് ചുമത്തിക്കുന്ന വകുപ്പ് എന്താണ് പഠിപ്പിച്ചു പറഞ്ഞത്? അത് അയാളെ വെറുതെ വിടുവോ എന്താ എന്നുള്ളതാണ്.
അല്ല, അതൊന്നുകൂടി ആ ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗം വരണം. പക്ഷെ ഇതുവരെ മനസ്സിലാക്കുന്നത് അബൂബക്കറിന് അവിടെ ഒരു ഒഫൻസ് ഉണ്ട്.
ഒഫൻസ് ഉണ്ട്.
ഒരു ഒഫൻസ് ഉണ്ട്. ആ ഭാഗത്തിനുള്ള ചാർജ് ഷീറ്റ് ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ അതൊന്നും കൂടി വെരിഫൈ ചെയ്യാണ്. ഇത് ഇനീഷ്യൽ സ്റ്റേജിലല്ലേ, അതൊന്ന് ആ ഭാഗം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അത് ചെയ്യും.
ആ ഒഫൻസ് എന്ന് പറഞ്ഞാൽ അതിക്രമിച്ച് കടന്നു ഇത് ആ രീതി തന്നെയാണോ?
അല്ല, അതെ, അത് ഞാൻ പറഞ്ഞു. അത് it relates to പറയാം. അത് ഞാൻ ഡോക്യുമെന്റിൽ കോടതി കൊടുക്കാനുള്ള ഒരു ഓപ്പൺ ഡോക്യുമെന്റിൽ കൊടുക്കാനുള്ള സംഭവമാണ്.
അല്ല, ഈ മരണപ്പെട്ട സ്ത്രീ ബലാത്കാരത്തിനിരയായിട്ടുണ്ടായിരുന്നു.
ഉണ്ട്.
ആ ബലാത്കാരം നടത്തിയത് ഈ പ്രതിയുണ്ട് അല്ല
അബൂബക്കറാണോ മറ്റേ?
ലേറ്റസ്റ്റ് അതെന്താ അത് കുറേ അതിൽ കുറേ ഇതുണ്ടല്ലോ.
അല്ല,
ഈ
അത്
അബൂബക്കറാണോ ഈ രണ്ടാമത് വന്ന ആളാണോ?
ഹസ്ബൻഡ് വൈഫിന് രണ്ടുപേർക്കും പൂർണ്ണമായി ഇൻവോൾവ്മെന്റ് ഉണ്ടെന്നാണ്.
ഏതാ?
ഈ ഇപ്പൊ പിടിയിലായിട്ടുള്ള ഭാര്യയ്ക്കും ഭർത്താവിനും ഇതിനകത്ത് പൂർണ്ണമായി ഇൻവോൾവ്മെന്റ്.
ഇപ്പോൾ ഇൻവോൾവ്മെന്റ് ഉണ്ട്. അതിൽ മറ്റേ അവർ ഇന്നലെ പോലീസ് ചെന്ന സമയത്ത് കുഴഞ്ഞു വീഴും ഹോസ്പിറ്റലിലേക്ക് മാറ്റലൊക്കെ ഉണ്ടായി. അപ്പോൾ ഹോസ്പിറ്റലുള്ളത് അവരെ അറസ്റ്റ് റെക്കോർഡ് ചെയ്തിട്ടില്ല. അതായത് അനീഷ എന്നാണ് പേര്. മറ്റേ സൈൻലാബ്ദിനെ അറസ്റ്റ് റെക്കോർഡ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഈ നടന്നിരിക്കുന്ന റിക്കവറി മറ്റൊക്കെ.
സാർ ഇപ്പോഴത്തെ
അല്ല, സൈനുലാബ്ദീൻ ആലിയാസ് കൊച്ചുമോൻ, പതിയാങ്കര, തൃക്കുന്നപ്പുഴ.
സർ, വേറൊരു കാര്യം, കഴിഞ്ഞു.
ഇയാള് മൈനാഗപ്പള്ളി പോയി താമസിക്കുന്നു.
മൈനാഗപ്പള്ളിയിൽ നിന്ന് വീട്ടിൽ ആക്ച്വലി ഇതയാളുടെ തേർഡ് മാരേജാണ്.
അനീഷയെ കെട്ടിയിരുന്നു.
അനീഷയുടെ റോൾ എന്താണ് ഇതിനകത്ത്? ഇയാളെ സഹായിച്ചു.
അനീഷ ഇയാളുടെ കൂടെ ഇതിൽ ഇതാണ് സഹായിച്ചും കൂടെ ഉണ്ട് ആ സമയത്തുണ്ട്. രണ്ടുപേരും വിവാഹിതരാണ്.
വിവാഹിതരാണോ സാർ അതോ ഈ സാർ, ഇപ്പൊ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്നത്തേക്ക് കിട്ടുമായിരിക്കും? കാരണം ഇതൊരു അങ്ങനെ ഒരു നിങ്ങൾക്കൊരു റിപ്പോർട്ടായിട്ട് കിട്ടിയിട്ടുണ്ടോ ഈ ഇവരിങ്ങനെയാണ് മരണപ്പെട്ടത് എന്നുള്ളത്? അതായത് കഴുത്ത് ഞെരിച്ചാണ് മരണകാരണം എന്നുള്ളൊരു റിപ്പോർട്ടിലേക്ക്?
അല്ല, അത് നോക്കട്ടെ. അത് ഇപ്പം നമുക്ക് കിട്ടിയിരിക്കുന്ന ഇപ്പം നമ്മൾ ഇരിക്കുന്ന കൺഫ്യൂഷൻ, ഓ നോ നോ നോ, ഒരു കൺഫ്യൂഷനും ഇല്ല.
അതിലെന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടോ?
I have talk to doctor. അതിന് വേറെ കൺഫ്യൂഷൻ ഒന്നുമില്ല. Postmortem, we are waiting for the postmortem report.
സാറേ, സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, അതായത് ഇവരെ കണ്ടപ്പോൾ, അതായത് ഈ അബൂബക്കർ മടങ്ങിപ്പോയതിനു ശേഷം ഇവർ കയറുന്നു. അതായത് കൊച്ചുമോനും അനീഷയും ഉള്ളിലേക്ക് കയറുന്നു. ഉള്ളിലേക്ക് കയറുമ്പോൾ ഇവർ ബഹളം വെക്കുന്നു. ബഹളം വെക്കുമ്പോൾ ആ ബലപ്രയോഗം നടത്തി കൊല്ലുകയാണോ ചെയ്യുന്നത്? അങ്ങനെയാണോ ചെയ്യുന്നത്?
ആ സമയത്ത് അവർ എന്താ ലൈൻ പൊസിഷനിലാണ്. എത്തിയതിന് ശേഷമേ അവർ അറിയുന്നുള്ളൂ. ആ സമയത്താണ് മർഡർ നടക്കുന്നത്.
അപ്പൊ ഇവര് കണ്ടു കാണും അല്ലേ? സ്വാഭാവികം.
അതെ.
ബോധരഹിതമല്ലായിരുന്നു അവർ പറയുന്നത്?
അതും ഇപ്പോൾ ഒരു ഇത് പറഞ്ഞ ഈ ഭാഗത്തെ ഈ ഒരു വെരിഫിക്കേഷനില്ലേ, ഈ ഫൈനൽ എന്ന് പറഞ്ഞത് എനിക്കൊരു പക്ഷേ മറ്റേ CDR മറ്റും വന്നു കഴിഞ്ഞാൽ അതും കൂടി വെച്ച് കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകൂടി ക്ലിയർ ആവും.
കാരണം വേറെ സ്ട്രഗിൾ ചെയ്ത്
കാരണം ഏകദേശം അബൂബക്കർ പോയ സമയവും മറ്റും എല്ലാം കൂടി ഒരു കോൺടാക്ട്, ശരിക്കും ഉറങ്ങാൻ സമയം കിട്ടിയോന്നോ അല്ലെങ്കിൽ എന്താണ് ചാൻസുകളും കൂടി ഒന്ന് മയങ്ങി കിടക്കുകയാണെന്നുള്ള അറിയാം.
ഇപ്പൊ ഈ അബൂബക്കർ റിമാൻഡിലല്ലേ ഉള്ളത് നിലവിൽ?
റിമാൻഡിൽ
അപ്പൊ അയാൾക്കെതിരെ ഈ കുറ്റങ്ങളൊന്നും ഇങ്ങനെ അയാൾ റിമാൻഡിൽ കഴിയുന്നത് വരെ
റിപ്പോർട്ട് കൊടുക്കും. എന്താണോ അയാൾ ചെയ്തിരിക്കുന്ന ഒഫൻസ് അതിനെ മാത്രം വെച്ചുകൊണ്ട് ഈ സെക്ഷനിൽ അതിന് മാത്രമായിട്ട് സെപ്പറേറ്റ് ചാർജ് കൊടുത്തുകൊണ്ടായിരിക്കും ഒഫൻസ് ചെയ്തത്.
സാർ, ഇപ്പൊ ഏത് വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്? ഇപ്പൊ ഏത് വകുപ്പാ ചുമത്തിയിരിക്കുന്നത് അബൂബക്കറിനെ കുറിച്ച്?
ഇപ്പം മറ്റേ മർഡറും മറ്റേ എല്ലാണ്ട് ഇതിനോട്ടുണ്ട്.
302 ഉണ്ട്.
ഈ ബലാത്സംഗം അത് ഉഭയസമ്മതത്തോടു കൂടിയുള്ളതാണോ അല്ലയോ എന്നുള്ള കാര്യത്തിലൊരു വ്യക്തത ഇപ്പോഴും ഉണ്ടോ?
അത് ആ പെർട്ടിക്കുലർ അന്നത്തെ ആക്ഷൻ എന്താണെന്നുള്ളത് ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗം വേണം, എന്നാലേ മനസ്സിലാവുള്ളൂ. അത് കൺഫേം ചെയ്യാൻ പറ്റും.
ഈ അബൂബക്കർ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന സമയത്ത് അദ്ദേഹം ഇങ്ങനൊരു കാര്യം സമ്മതിക്കണമെങ്കിൽ സ്വാഭാവികമായും അത് ബോധരഹിതയായിട്ടുണ്ടാവുമല്ലോ. കാരണം മരണപ്പെട്ടു എന്നുള്ള ധാരണപ്പുറത്താണല്ലോ അയാൾ പോകുന്നത് വീട്ടിൽ നിന്ന്.
അത് ചെക്ക് ചെയ്യണം, ആ ഭാഗം ചെക്ക് ചെയ്യണം.
ഈ ഒരു പരിധിവരെ ചിലപ്പോൾ ഈ പോലീസിന്റെ സമ്മർദ്ദം കൂടി ചിലപ്പോൾ സമ്മതിച്ചാനുള്ള സാധ്യത ഉണ്ടാവും അല്ലേ? അതായത് പോലീസിന്റെ ഒരു അഗ്രസീവ് ഇൻവെസ്റ്റിഗേഷൻ വരുമ്പോൾ
ഞാൻ ചോദിക്കുമ്പോൾ ഞാൻ ചോദിച്ച ഒരു സമ്മർദ്ദമില്ല തന്നെ.
അല്ല, ഇദ്ദേഹം
ഇതേമാതിരി ഒരു വർത്തമാനം പറയുമ്പോഴാണ്
അല്ല, ചിലപ്പോൾ ഒരാളിങ്ങനെ
അല്ല, തെളിവെടുപ്പിന് എത്തിച്ചപ്പോഴും യാതൊരു ഭാവഭേദവും ഇല്ലായിരുന്നു.
എന്നെ രക്ഷിക്കണം
അദ്ദേഹം ചിരിച്ചുകൊണ്ട് വന്ന് പോകുന്നതാണ് നമ്മൾ കണ്ടത്.
എന്നോട് പറഞ്ഞു, എന്നെ രക്ഷിക്കണം, അബദ്ധം പറ്റിപ്പോയി, എന്നെ രക്ഷിക്കണം എന്നാണ് എന്നോട് പറഞ്ഞത്.
പക്ഷെ പുള്ളി അങ്ങനെ പറയുമ്പോഴും നിരപരാധിയാണെങ്കിലേ ഇപ്പം ജയിലിൽ കിടക്കുമ്പം ഒരു സാധാരണക്കാരൻ നീതി നിഷേധമല്ലേ?
ഒരു മിനിറ്റ് പോലും അത് ചെയ്തതിന് ശേഷം ഈ പറഞ്ഞ എവിഡൻസ് കഴിഞ്ഞാൽ പോലീസ് റിപ്പോർട്ട് ചെയ്യും. എന്താണോ ആക്ച്വലി നടന്നത് കോടതി റിപ്പോർട്ട് ചെയ്യും. തിങ്കളാഴ്ച, നാളെ സൺഡേ ആയതിനെ കൊണ്ട് മാത്രമേ ഡിലേ ഉള്ളൂ, തിങ്കളാഴ്ച റിപ്പോർട്ട് ചെയ്യും. എന്താണോ ഒഫൻസ് നടന്നിരിക്കുന്നത് അത് മാത്രം
പക്ഷെ
കൊലക്കുറ്റം മാറ്റുമല്ലേ?
കൊലക്കുറ്റം പറ്റും.
അതിനപ്പുറം മറ്റു കേസും റിമാൻഡിലേക്ക് പോകേണ്ട ഉള്ള കേസ് തന്നെയാണല്ലോ. ഇപ്പൊ ബലാത്കാരത്തിനായിരിക്കുമല്ലോ ഇനിയിപ്പോ.
നോക്കാം എന്താ ബാക്കിയുള്ളതും കൂടി എനിക്ക് ആ IOസിനോടൊന്ന് സംസാരിക്കാണ്ട്.
സാറേ, കതക് പൊളിച്ച് കയറിയെന്ന് അബൂബക്കർ സമ്മതിച്ചിട്ടുണ്ടോ?
ഓക്കെ. ഇല്ല, കതക് പൊളിച്ച് അല്ല, അബൂബക്കർ പറഞ്ഞത് എന്നോട് പറഞ്ഞ ബാക്ക് ഡോർ പൊളിച്ച് കയറി എന്നൊക്കെ പറഞ്ഞു എന്നോട്.
അയാൾ ഇവര് വന്നത് കണ്ടിട്ടുണ്ടോ സാർ? ഈ മറ്റു രണ്ടുപേരും അങ്ങോട്ട് വരുന്നത് ഇയാൾ കണ്ടിട്ടുണ്ടോ?
അല്ല, അതില്ല, തിരിച്ചാണ്. അവർ ഇദ്ദേഹത്തിൻ്റെ പ്രസൻസ് അകത്തുണ്ടെന്ന് അവർ മനസ്സിലാക്കിയെന്നാണ് ഇതുവരെ മനസ്സിലാക്കിയത്. ഇയാൾക്കറിയില്ല.